കറി വെണ്ടയ്ക്കയും തക്കാളിയും തേങ്ങ അരച്ച് വെക്കലും പിന്നെ കയ്പ്പങ്ങ ഉപ്പേരിയാണ്. അമ്പാടിക്ക് ഉരുളൻകിഴങ്ങ് പൊരിച്ചതുമാണ്. കയ്പ്പങ്ങ കൂട്ടാത്തതുകൊണ്ട് ഉരുളൻകിഴങ്ങ് പൊരിച്ചതാണ്. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് നോക്കിയാലോ. അതാ ഒരു 10-15 വെണ്ടയ്ക്ക, 2 തക്കാളി, പച്ചമുളക്, ഒരു പച്ചമുളക് കേട്ടോ. അപ്പോൾ നമുക്ക് പണി തുടങ്ങാം കേട്ടോ. ആദ്യം നമുക്ക് നമ്മളെ വെണ്ടയ്ക്ക മുറിച്ചെടുക്കാം. ഇതേപോലെ അരിഞ്ഞെടുക്കാം കേട്ടോ.
ചെറുതാക്കി ഇട്.
അപ്പോൾ വെണ്ടയ്ക്ക ഇതാക്കേ. നമ്മളെ വെണ്ടയ്ക്ക പോലെ പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. അരപ്പാത്രം വെള്ളം വേവാനുള്ള വെള്ളം കേട്ടോ. അപ്പോൾ നമുക്ക് വേവിക്കാം കേട്ടോ. നമ്മളെ വെണ്ടയ്ക്കയും തക്കാളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിക്കും. അപ്പോൾ നമ്മളെ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ വേവിക്കാൻ വേണ്ടി നമ്മൾ അടുപ്പത്ത് വെച്ചു. അപ്പോൾ നമുക്കതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം കേട്ടോ.
ഒന്നുമില്ല
നമുക്ക് തേങ്ങ ഇതേപോലെ നമുക്ക്
ഒന്നുമില്ല തിന്നാന്.
അരിഞ്ഞെടുക്കാം. അമ്പാടിയെ പിന്നെ ഇതെടുത്തന്നെയാ
ആ, ഒന്നുമില്ല തിന്നാനമ്മ, ഒന്നുമില്ല.
ജീരകം എടുക്ക്, ചെറുജീരകം, 2 വെളുത്തുള്ളി, പെരുംജീരകമാണേ, പൊടിച്ച് വെച്ച പെരുംജീരകം കേട്ടോ.
പിന്നെ പോരെ.
കുറച്ച് വെള്ളം, അതടിക്കാനുള്ള വെള്ളമാണ്. പെരുംജീരകവും വെളുത്തുള്ളി ഇതാട്ടോ. അരപ്പൂടെ അരച്ച് റെഡിയാക്കി വെച്ചു. നമ്മുടെ കൈപ്പങ്ങ അരിയ ഉപ്പേരി വയ്ക്കാനാണ്. കൈപ്പങ്ങ ഇതേപോലെ കഴുകി വെച്ചതാണ്. ഇതിൻ്റെ ചോറൊക്കെ നമുക്ക് ഇതേപോലെ
അമ്പാടി വായിലടച്ച, അമ്പാടി വായിലടച്ച പോയിട്ട് കുറേ.
ഒരു പാത്രം മതി. വാതിലടിച്ചിട്ട് വാ ചെല്ലി.
ശരി.
രണ്ട് പച്ചമുളക് ഞാനിങ്ങനെ നീളത്തിലാണ് അരിയുന്നത്.
ഒന്നുമില്ല.
ഇടാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇത് പോരാൻ പറ്റും, അത് നോക്കണ്ട.
നമ്മുടെ ഇത് കയ്പ്പങ്ങ ഉപ്പേരി ഉണ്ടാക്കാം. നമ്മൾ കയ്പ്പങ്ങ ഉപ്പേരി കേട്ടോ. നമ്മളെ കറി വെന്ത് വേവാനാകുമ്പോഴേക്കും നമുക്ക് അരവിട്ടാൽ മതി. അപ്പോഴത്തേക്ക് നമ്മളെ കയ്പ്പങ്ങ ഉപ്പേരി. കറിവേപ്പില ഇല്ലാത്തത് കൊണ്ടാണ്. കുറച്ചിട്ട് കയ്പ്പങ്ങ എത്ര ഉപ്പിട്ടാലും ഉണ്ടാവില്ല. അടച്ച് വെക്കാം, ആവി കിടന്നോട്ടെ. ബാ, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പുണ്ടല്ലോ, അരപ്പുണ്ടല്ലോ, അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അടക്കണ പോലെ. ആ വന്നോ?
നമ്മൾ അടച്ചു വെക്കാം കേട്ടോ. ഉപ്പേരി ഇതാ. അപ്പോൾ നമ്മളെ കറി ഇവിടെ ഇതാ ഒക്കെ വെന്ത് റെഡിയായിട്ടോ. വെളിച്ചെണ്ണ, കടുക് കടുക് കേട്ടോ, കടുക് ഇട്ടു. നമ്മളെ വെണ്ടയ്ക്ക, തക്കാളി, തേങ്ങ അരച്ചതിട്ട് കയ്പ്പങ്ങ ഉപ്പേരിയല്ലേ. നമുക്കത് മാറ്റി വയ്ക്കാം. ഇതാക്കണേ, ഒരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഉപ്പും പെരുംജീരകവും. അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് വേവട്ടെ. തക്കാളിയും വെണ്ടയ്ക്കയും തേങ്ങ അരച്ച കറി റെഡിയായി. നമുക്ക് നമ്മളൊരു പാത്രത്തേക്ക് കയ്പ്പങ്ങ ഉപ്പേരി എന്ത് നമുക്കത് ഒരു പാത്രത്തിൽ കൊടുക്കാം. വെണ്ടയ്ക്കും തക്കാളിയും തേങ്ങ അരച്ച കറിയുടെ റെഡിയായി. കയ്പ്പങ്ങ ഉപ്പേരി. അമ്പാടിക്ക് വേണ്ടി ഉരുളൻകിഴങ്ങ് ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.